വായു, ജല, ശബ്ദമലിനീകരണം കൊണ്ട് പൊറുതിമുട്ടി ദുരിത ജീവിതം നയിക്കുകയാണ് അയ്യൻകുഴിയിലെ 45 കുടുംബങ്ങൾ. ശുദ്ധജലത്തിനും ശുദ്ധവായുവിനും വേണ്ടിയുള്ള അയ്യൻകുഴി നിവാസികളുടെ സമരം 140 ദിവസം പിന്നിട്ടു. കഴിഞ്ഞ ദിവസം കൊച്ചി റിഫൈനറിയിൽ നിന്ന് പുറത്തു വന്ന രാസമാലിന്യം അയ്യൻകുഴി പ്രദേശമാകെ നിറഞ്ഞിരിക്കുകയാണ്.
ഈ സംഭവം ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ 140 ദിവസമായിട്ട് ഞങ്ങളൊരു വലിയ പ്രതിഷേധത്തിലാണ് ഇവിടെ. പന്തം കൊളുത്തി പ്രതിഷേധം നടത്തുകയാണ് ഇവിടെ. ഇവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് കമ്പനിയുടെ ഇടയിൽ നിന്നും ഈ ജനത്തിനെ ഒന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള വ്യക്തമായ കാരണവും കോടതി കൊടുത്തിട്ടുണ്ട്. ഈ സർക്കാർ തന്നെ കണ്ടെത്തി ഈ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം, വായു, ആരോഗ്യസ്ഥിതി എല്ലാം മോശമാണെന്ന് സർക്കാർ തന്നെ കണ്ടെത്തി കോടതി കൊടുത്തേക്കാണ്. സംസ്ഥാനത്തിലെ പോലീസ് കണ്ട ഉദ്യോഗസ്ഥന്മാരെ വന്നിട്ട് റിപ്പോർട്ട് എടുത്ത് റെഡിയാക്കി കൊടുത്തേക്കാണ്. അതിന് നടപടിയെടുക്കണമെന്ന് സർക്കാരിനോട് പറഞ്ഞിട്ട് സർക്കാർ റിപ്പോർട്ട് ഇതുവരെയും കോടതി കൊടുത്തിട്ടില്ല. ഈ കളക്ടർ കഴിഞ്ഞ ദിവസവും പറഞ്ഞു ഞാൻ കോടതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ റിപ്പോർട്ട് തന്നതായിട്ട് യാതൊരു അറിവും കോടതിക്കില്ല. ഞങ്ങളുടെ അഡ്വക്കേറ്റിനും അറിയാൻ പാടില്ല, ഞങ്ങൾക്കും അറിയാൻ പാടില്ല. ഇവരാരെയാണ് പറ്റിക്കണമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല.
ആശങ്കയാണ്, ആവലാതിയാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് ഇവർക്കൊരു നിശ്ചയവുമില്ല. ഒരു ഭാഗത്ത് കൊച്ചി റിഫൈനറി, മറുഭാഗത്ത് HOC. രണ്ട് ഭാഗത്തു നിന്നും ഒരേപോലെ രാസമാലിന്യം വീടുകൾക്കുള്ളിലേക്ക് പറന്നെത്തുന്നു. അയ്യൻകുഴിയിലെ ജനങ്ങളുടെ ഈ ദുരിത ജീവിതം തുടങ്ങിയിട്ട് വർഷം 40 പിന്നിട്ടു. ജീവിക്കാനുള്ള പോരാട്ടത്തിലാണിവർ 45 കുടുംബങ്ങളും. ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പ്രതിഷേധം തുടങ്ങിയിട്ട് 140 ദിവസം പൂർത്തീകരിച്ചു. അധികൃതർ തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നു. രണ്ട് വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പുറത്തുവരുന്ന കറുത്ത പുക ഇതിനോടകം ഇവരിൽ പലരെയും മാറാരോഗികളാക്കി. പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സായ വലിയതോട് മലിനമായതോടെ കിണറുകളിലെ വെള്ളവും ഉപയോഗിക്കാൻ പറ്റാതായി. ഗതികെട്ട് 18ഓളം കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് വാടകയ്ക്ക് മറ്റിടങ്ങളിലേക്ക് ചേക്കേറിയെന്നും ഇവർ പറയുന്നു.
അമ്പലമുകളിലെ അയ്യൻകുഴിയിലെ 45 കുടുംബങ്ങൾ വർഷങ്ങളായിട്ട് അവരുടെ ജീവിക്കാൻ വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് നടത്തുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ് ഭരണഘടനാ ലംഘനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരമോന്നത കോടതി വരെ ആ 45 കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ മന്ത്രി പോലും അവരുടെ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല.
2023-ലും ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇതുപോലെ ഈ പൊടി ഇതുപോലെ ചാടി ഭയങ്കര പ്രശ്നമായി. പൊല്യൂഷൻ കൺട്രോളുകാർ വന്ന് ഇത് ടെസ്റ്റിന് എടുത്തോണ്ട് പോയായിരുന്നു. എടുത്തോണ്ട് പോയെങ്കിലും പക്ഷേ അവർ യഥാർത്ഥ റിസൾട്ട് അവർ പുറത്തു വിട്ടിട്ടില്ല. ആ റിസൾട്ട് പുറത്തു വിടുന്നതിന് ഇവിടെ MLA കളക്ടറൊക്കെ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് വന്നിരുന്നു. വന്ന സമയത്ത് MLA ചോദിച്ചു, ആ റിസൾട്ട് എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ റിസൾട്ട് അത് സിൽക്കയാണെന്നായിരുന്നു അന്നത്തെ പൊല്യൂഷൻ കൺട്രോൾ എഞ്ചിനീയർ പറഞ്ഞത്. അത് സിൽക്കയാണെന്ന് പറഞ്ഞു. അതിന് മുമ്പ് പറഞ്ഞവർ ഗോതമ്പ് പൊടിയാണെന്ന് പറയുന്നു. ഈ അങ്ങനെയാണെങ്കിൽ ഗോതമ്പ് പൊടിയാണ് ഇത് തൂടിയതെങ്കിൽ ഇത്രയും മാരകമായി ഇത് ഞങ്ങളുടെ ശരീരത്തൊക്കെ വീണ് ഞങ്ങൾക്ക് ഭയങ്കര ചൊറിച്ചിലാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ചൊറിച്ചിൽ മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ വരുന്നുണ്ട്. അതുപോലെ പല പല പ്രശ്നങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ 2023-ലുണ്ടായപ്പോൾ ഇതുപോലെ അവസ്ഥ ഉണ്ടായിട്ട് പോലും അവർ ഈ പ്രശ്നത്തെ ഞങ്ങൾക്ക് പരിഹരിക്കാൻ ഉണ്ടാവാതെ കൊണ്ട് പിന്നെ വീണ്ടും ഇത് വീണുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ എങ്ങനെ ഇവിടെ താമസിക്കുമെന്ന് ആലോചിക്കണം. കാരണം കൊച്ചി റിഫൈനറിൽ ഒരു നിസ്സാര പ്രോബ്ലം ഉണ്ടായപ്പോൾ തന്നെ കൊച്ചി റിഫൈനറിയുടെ സ്കൂളും അവിടുത്തെ എംപ്ലോയീസിന്റെ ക്വാർട്ടേഴ്സും എല്ലാം എടുത്തോണ്ട് പോയി. അതുപോലെ അവരുടെ കൊച്ചിൻ റിഫൈനറിയുടെ എംപ്ലോയിയുടെ പോലെയുള്ള സാധാരണക്കാരെ മനുഷ്യരുടെ കുഞ്ഞുങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. ഈ എംപ്ലോയിയുടെ മക്കൾക്ക് മാത്രമാണോ ജീവിക്കേണ്ട ആവശ്യമുള്ളൂ? ഞങ്ങൾക്ക് സാധാരണക്കാരെ മനുഷ്യരുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറി. ഇവിടുന്ന് 12 കിലോമീറ്റർ മാറി അവർ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറി.
1984-ൽ കമ്പനിക്കായി 100 ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഈ കുടുംബങ്ങൾ താമസിക്കുന്ന 9.5 ഏക്കർ മാത്രം കമ്പനികൾ ഒഴിവാക്കി. ഇതോടെ ഈ 45 കുടുംബങ്ങൾ കമ്പനികൾക്കിടയിലായി. അന്നു മുതലാണ് പ്രതിഷേധം ആരംഭിച്ചത്. അയ്യൻകുഴി നിവാസികളുടെ ഭൂമി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും പാലിക്കപ്പെട്ടില്ല. കോടതി ഇക്കാര്യം രണ്ട് കമ്പനികളോടും ചോദിച്ചെങ്കിലും തങ്ങൾക്ക് പുതിയ പദ്ധതികളോ സാമ്പത്തിക ശേഷിയോ ഇല്ലെന്നറിയിച്ച് ഇവർ കൈയൊഴിഞ്ഞു. ആവാസയോഗ്യമല്ലെന്ന് കോടതികൾ പോലും വിധിയെഴുതിയ പ്രദേശത്തെ പാവപ്പെട്ട കുടുംബങ്ങൾ ക്യാൻസർ, ശ്വാസകോശം ചുരുങ്ങുന്ന COPD, ത്വക്ക് രോഗം തുടങ്ങിയവയാൽ വലയുകയാണ്. പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളും രോഗികളാണെന്ന് അമ്മമാർ പറയുന്നു. മഴയത്തും മഞ്ഞുകാലത്തും താഴോട്ടിറങ്ങുന്ന കറുത്ത പുകയ്ക്ക് കടുത്ത വിഷമായ പരാമറിന്റെ രൂക്ഷഗന്ധമാണ്. ശ്വാസം മുട്ട്, കണ്ണെരിഞ്ഞ് വെള്ളമൊഴുകുക, തൊണ്ടവേദന, ഓക്കാനിക്കാൻ തോന്നുക, ചൊറിച്ചിൽ എന്നിവയുമായി പലരും ദിവസേന ചികിത്സ തേടുകയാണ്. Kerala Vision News, Kochi.